അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് നൂറ്റി മുപ്പത്തിമൂന്ന് മരണം. വിമാനത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും യാത്രാ പട്ടികയിൽ രണ്ട് മലയാളി പേരുകളും. മരണസംഖ്യ ഉയരാൻ സാധ്യത. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുമായി അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന അഞ്ച് മിനിറ്റിനുള്ളിൽ ജനവാസ മേഖലയിലേക്ക് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണു. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള യാത്രയായതിനാൽ വിമാനത്തിൽ ഇന്ധനം നിറച്ചുണ്ടായിരുന്നത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. അതോടൊപ്പം വിമാനം ജനവാസ മേഖലയിലേക്ക് വീണതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിന് പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കുള്ളിൽ പത്ത് നാൽപ്പതിന് തകർന്നു വീണ് തീഗോളമായി മാറുകയായിരുന്നു. മേഘാനി നഗറിൽ ജനവാസ മേഖലയോട് ചേർന്നാണ് ഈ വിമാനം തകർന്നു വീണത്. അപകട കാരണം വ്യക്തമല്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ നൂറ്റി അറുപത്തി ഒൻപത് പേർ ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷുകാരും ഏഴ് പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനുമാണ് ഉണ്ടായിരുന്നത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിജയ് രൂപാണി ചികിത്സയിലാണ്. പരിക്കേറ്റ രൂപാണിയുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ. രണ്ട് മലയാളി പേരുകളും പുറത്തു വന്ന യാത്രാ പട്ടികയിലുണ്ട്. മലയാളികളിൽ ഒരാൾ സ്ത്രീയാണ്. ഇവർ പത്തനംതിട്ട സ്വദേശിയാണെന്നാണ് പ്രാഥമിക വിവരം. യാത്രക്കാരുടെ പട്ടികയിൽ പന്ത്രണ്ടാം നമ്പർ യാത്രികനായിരുന്നു വിജയ് രൂപാണി. അതേസമയം വിമാനം തകർന്നു വീണത് ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റലിന് മുകളിലേക്കാണ്. അവിടെ താമസിച്ചിരുന്ന പതിനഞ്ച് ഡോക്ടർമാർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. അപകടത്തെ തുടർന്ന് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചു. വ്യോമയാന മന്ത്രി റാംമോഹൻ റായിഡുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ സംസാരിച്ചു. റാംമോഹൻ നായിഡുവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉടൻ അഹമ്മദാബാദിലേക്ക് തിരിക്കും. ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടുമുമ്പായി പൈലറ്റിൽ നിന്ന് മെയ്ഡേ കോൾ ലഭിച്ചിരുന്നുവെന്നും സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. പിന്നാലെ പൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രതികരണങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നാണ് വിവരം. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ബാരോമീറ്ററിക് ഉയരത്തിലെത്തിയിരുന്നുവെന്നും ഇതിനുശേഷമാണ് വിമാനം വേഗത കുറഞ്ഞ വിമാനം താഴേക്ക് പതിക്കാൻ ആരംഭിച്ചതെന്നും ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു.